എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. നമ്മൾ കുറേയൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് അതിൽ ആദ്യം തൊട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. എല്ലാ ഭക്തന്മാരും ഇത് കണ്ടിരിക്കണം. കാരണം തെറ്റ് പറ്റാൻ പാടില്ല. കാരണം ഭക്തന്മാർക്ക് ഒരിക്കലും തെറ്റ് പറ്റാൻ പാടില്ല. അതുകൊണ്ട് റിപ്പീറ്റേഷൻ ഉണ്ടാവും. ചിലപ്പോൾ തെറ്റ് ആരോടും തെറ്റിപ്പോകാലോ. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് ഈ വെണ്ണയെ കുറിച്ചിട്ടാണ്. ശ്രീകൃഷ്ണന് വെണ്ണ കൊടുക്കുമല്ലോ നമ്മൾ, എല്ലാവരും വെണ്ണ കൊടുക്കുന്നില്ലേ? ശ്രീകൃഷ്ണന് ആ ക്ഷേത്രങ്ങളിൽ വന്നിട്ട് വെണ്ണ നിവേദ്യം, ഇങ്ങനെ വെണ്ണ. ശ്രീകൃഷ്ണൻ എപ്പോഴും പറയും, എനിക്ക് വെണ്ണതാ വെണ്ണതാന്ന് പറയും അല്ലേ? ശ്രീകൃഷ്ണൻ്റെ എല്ലാ ഗോപസ്ത്രീകളെ വീട്ടിൽ കയറിയിട്ടും വെണ്ണ തിന്നു. അപ്പോൾ ശ്രീകൃഷ്ണന് വളരെ ഇഷ്ടമാണ് വെണ്ണ. അപ്പോൾ ആ കാര്യമാണ് ഇന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്, ഒന്നും കൂടി സ്മരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഭക്തന്മാർ ഈശ്വരനെ കിട്ടാൻ വേണ്ടിയിട്ട് പല ക്ഷേത്രങ്ങളിലും പോയി ദർശനം നടത്തും. എൻ്റെ വിഗ്രഹത്തെ നോക്കിയിട്ട് ഇങ്ങനെ krishna krishna വാസുദേവ അങ്ങനെ പല നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ഭഗവാനെ സമീപിക്കും. ഭഗവാൻ അനങ്ങൂല, ഭഗവാൻ അനങ്ങൂല, ഭഗവാൻ ആ വിഗ്രഹത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കും എന്ന് നമ്മൾ വിചാരിക്കും. എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ പോവും. സാധാരണ രീതിയിൽ അങ്ങനെ തന്നെയാണ് പോവുക. ഭക്തന്മാരിങ്ങനെ പല ക്ഷേത്രങ്ങളും, മൂകാംബിക, ഉടുപ്പിയിൽ, ഈ ഹരിദ്വാർ, ഋഷികേശ്, ഈ അയോധ്യ, കാശി എല്ലാം പോവും. അതിൻ്റെ ഗുണവും കിട്ടും. പക്ഷേ ഈശ്വരന് പ്രത്യക്ഷത്തിൽ വരണമെങ്കിൽ ശ്രീകൃഷ്ണന് നമ്മൾ വെണ്ണ കൊടുക്കണം. അപ്പോൾ വെണ്ണ കൊടുത്താൽ കിട്ടും. ഇപ്പോൾ എന്താ വെണ്ണ എന്നറിയണ്ടേ, ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ പശുവിൻ്റെ വെണ്ണയാണെങ്കിൽ നമുക്കിപ്പം കിട്ടാനുമില്ല, നാടൻ പശു ഇല്ലല്ലോ. അപ്പോൾ ശ്രീകൃഷ്ണൻ ഉദ്ദേശിച്ച വെണ്ണ കടഞ്ഞെടുത്തിട്ട്, നമ്മളുടെ മനസ്സിനെ കടഞ്ഞെടുത്തിട്ട് എല്ലാ ദുഷിച്ച വാസനകളും നീക്കി, ആസുര വാസനകളെല്ലാം നീക്കി, ഒന്നുമില്ലാത്ത ശുദ്ധമായ ആ മനസ്സിനെയാണ് ശ്രീകൃഷ്ണൻ വെണ്ണ എന്ന് പറയുന്നത്. ആ വെണ്ണയാണ് ശ്രീകൃഷ്ണൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. എനിക്ക് വെണ്ണ തരൂ, വെണ്ണ തരൂ എപ്പോഴും പറയും വെണ്ണ. നമ്മൾ വിചാരിക്കെന്താ, പശുവിൻ്റെ പാല് തൈരാക്കിയിട്ട് അതിൽ നിന്നുണ്ടാക്കുന്ന വെണ്ണ ശ്രീകൃഷ്ണന് വേണ്ടത്. അതല്ല ഉദ്ദേശിക്കുന്നത്. ശ്രീകൃഷ്ണന് നിങ്ങളുടെ മനസ്സിലെ ആസുരവാസനകളെല്ലാം മാറ്റി ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ശുദ്ധമായിട്ടുള്ള ആ മനസ്സ് എപ്പോഴാവുന്നു ആ സമയത്ത് ഭഗവാൻ വന്നിട്ട്, നമ്മളങ്ങോട്ട് പോകണ്ട, നമ്മളടുത്ത് വന്നിട്ട് ആ വെണ്ണ മനസ്സിൽ ചേരുന്നതാണ്. തിന്നുക എന്ന് പറഞ്ഞാൽ അത് എടുക്കുക എന്നില്ല. അങ്ങനെയാണ് നമുക്ക് ആനന്ദാവസ്ഥയിൽ എത്തുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, തെറ്റിപ്പോരുത്. വെണ്ണ എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ വെണ്ണയല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ മനസ്സ് കടഞ്ഞെടുത്ത, മനസ്സാകുന്ന ഈ പാലാഴി കടഞ്ഞെടുത്ത അതിനകത്ത് നിന്ന് കിട്ടുന്ന ശുദ്ധമായിട്ടുള്ള മനസ്സ് നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കുക. സമർപ്പിക്കണ്ട, മനസ്സ് ശുദ്ധമാകുമ്പോഴും ആവുന്തോറും ഭഗവാൻ ഇതിലിങ്ങനെ നമ്മളെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു വിദ്യയൊക്കെ ഉണ്ട്. അപ്പോൾ ഒറ്റക്ക് ശ്രമിച്ചാൽ ഈ വെണ്ണയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഒരു ഗുരുവിനെ തന്നെ സമീപിക്കണം. എങ്ങനെയാണ് ഇത് മനസ്സിലെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ആസുരവാസനകൾ എല്ലാം ഉപേക്ഷിച്ചിട്ട് ആ ചിത്തവൃത്തി നിരോധ, ചിത്തത്തെ നമ്മൾ ഒന്നിലും കൊടുക്കാണ്ട് ഭഗവാനിൽ സമർപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഭഗവാൻ വരണമെന്നില്ല, ഭഗവാൻ അവിടെ ഉണ്ട്. ഇത് പോകുമ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണിന്ന് ആ ചെറിയ തോതിൽ ഞാൻ പറഞ്ഞത്. ഇനി അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരും. ഇനി ഇത് എല്ലാവരിലും എത്തിക്കണം. വെണ്ണയാന്ന് വിചാരിക്കുന്ന പല ആളുണ്ട്. അപ്പോൾ ഈ മനസ്സാണ് കൊടുക്കേണ്ടത്, ശുദ്ധമായിട്ടുള്ള മനസ്സ്. അതാണ് ശ്രീകൃഷ്ണൻ ഉദ്ദേശിച്ച വെണ്ണ. അത് കൊടുക്കുമ്പോൾ പ്രത്യക്ഷത്തിലാവും. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ കാണുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരിലും എത്തിക്കണം. കാരണം എപ്പോഴെങ്കിലും എത്തിച്ചാൽ പോരാ, ഇപ്പം പറയുന്ന സമയത്ത് തന്നെ എത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ചെറിയ പരിപാടി അവസാനിപ്പിക്കുന്നു. നമസ്തേ.